നല്ല നാടൻ വാഴയിലയിൽ ഒരു പൊതി കിട്ടിയാലോ? അതിനായിട്ട് നല്ല മട്ടയരി, കാബേജ് തോരൻ, പാവയ്ക്ക മെഴുക്കുപുരട്ടി, മത്തി ഫ്രൈ, പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി. അത് നല്ല ചൂടോടെ തന്നെ ഈ പൊതി കെട്ടണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഉണ്ടാവൂ. അപ്പോൾ എല്ലാ വിഭവങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. പൊതി കെട്ടി തുടങ്ങാം. ആദ്യമായിട്ട് ചൂട് ചോറ് വാട്ടിയ വാഴയിലേക്ക് ഇടുകയാണ്. നല്ല ചൂടുണ്ടാകണം, എന്നാലേ അതിനൊരു എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നല്ല തേങ്ങാ ചമ്മന്തി, ഇഞ്ചിയും ചുവന്നുള്ളിയും ചേർത്തുള്ള നല്ല തേങ്ങാ ചമ്മന്തിയാണ്. അതേപോലെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടിയൊക്കെ ഇങ്ങനെ ഇലയിൽ പൊതിഞ്ഞ് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എണ്ണ അല്ലെ ചോറിലേക്ക് പിടിച്ചു പോകും, എണ്ണമയമൊക്കെ പുറത്തേക്ക് വരും. പൊതിക്ക് പുറത്തേക്ക് വരാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. തോരനൊന്നും അങ്ങനെ വേണമെന്നില്ല. കാബേജ് തോരൻ നേരെ തന്നെ വെക്കാം, കുഴപ്പമില്ല. അതേപോലെ മത്തി ഫ്രൈയും ഇലയിൽ പൊതിഞ്ഞ് വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഫ്ലേവറൊന്നും അതിൽ ചോറിൽ പിടിച്ച് പോകാതിരിക്കും. പിന്നെ നല്ല മാങ്ങ അച്ചാറുണ്ട്. അച്ചാറൊക്കെ പൊതിയുടെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഘടകമാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അമർത്തി പൊതിഞ്ഞ് വെക്കണം. ഇല പൊട്ടാതെ പൊതിയുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഇല നന്നായിട്ട് കടലാസിൽ വെച്ച് അമർത്തി പൊതിയണം. അപ്പോൾ എല്ലാം കൂടെ ചേർന്നിരുന്നോളും. ഉച്ചയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഈ ചോറിന്. അപ്പോൾ ഉച്ചയായി, അത് ഒന്ന് അഴിച്ചു നോക്കാം. ചോറൊന്ന് അഴിച്ചു നോക്കാം. പൊതി അഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. വാഴയിലയുടെ, വാട്ടിയ വാഴയിലയുടെ ഒരു ഫ്ലേവർ വരും. പിന്നെ അത് തുറക്കുമ്പോൾ തന്നെ അതിലുള്ള ഫുഡിൻ്റെ നല്ലൊരു മണവും കൂടി നമുക്ക് ഉണ്ടാവും. ഒരു നൊസ്റ്റാൾജിക് ഫുഡാണ് ശരിക്കും. കേരളത്തിൽ പണ്ട് ഉള്ള ആൾക്കാർക്ക് ഉള്ള ഒരു സ്കൂളിലൊക്കെ പോകുമ്പോഴും യാത്ര പോകുമ്പോഴുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്റ്റൈലിലാണിത്. അപ്പം ആ മത്തിയുടെ എണ്ണയൊന്നും പോയിട്ടില്ല, ആ ഇലയിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ആ ചോറിൽ പിടിച്ച് പോയേനെ. സെപ്പറേറ്റ് കെട്ടിയില്ലായിരുന്നെങ്കിൽ അത് ചോറിൽ പിടിച്ച് പോയേനെ. ഇത് മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ ഉണ്ട്. ആ ചമ്മന്തി മാറ്റി വെക്കാം. ഇത് ഡ്രൈ ആയിട്ടാണ് കഴിക്കുന്നത്. ഇതിൽ വേറെ ലിക്വിഡായിട്ടുള്ള കറികളൊന്നുമില്ല. ഡ്രൈ ആയിട്ട് തന്നെ കഴിക്കുക എന്നുള്ളതാണ്. കാബേജും അച്ചാറൊക്കെ മാറ്റി വെച്ച് ചമ്മന്തിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ആഹാ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. Okay, thank you.